ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബിരിയാണിയുടെ വീഡിയോ ആണ് കേട്ടോ. ഈ ബിരിയാണി ഞാനല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. ഏട്ടൻ്റെ നാട്ടിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അച്ചുമാമൻ്റെ മകൻ്റെ വിവാഹം ഉറപ്പിക്കുന്ന വിവാഹ നിശ്ചയ ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ പരിപാടിക്ക് നല്ലൊരു അസൽ ലെഗോൺ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇതെനിക്ക് ഏട്ടനാണ് വീഡിയോസൊക്കെ എടുത്ത് തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എപ്പോഴും എൻ്റെ ബിരിയാണിയാണല്ലോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. നമുക്ക് കല്യാണ വീട്ടിലെ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ചിക്കനും പിന്നെ നമ്മുടെ ഉണ്ടമുളകില്ലേ അത് കീറിയതിട്ട് കൊടുത്തു. പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തു, സവാള ചേർത്ത് കൊടുത്തു. അളവും ക്വാണ്ടിറ്റിയും ഒന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പിന്നെ ഇതാ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ അളവിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അധികം മസാലക്കുത്തൊന്നും ഇല്ലാത്ത നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ ലെഗോൺ കോഴിയാണല്ലോ, അപ്പം നല്ല വേവുള്ള ചിക്കനാണ്. അപ്പം അതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നല്ലതുപോലെ തിളച്ച് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ചിക്കനൊന്ന് വേവിക്കാനായിട്ട് അങ്ങനെ നല്ല കത്തലിൽ അങ്ങനെ വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മൂടിയൊക്കെ തുറന്ന് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുക കാരണം ശരിക്കും ഒന്നും കാണാൻ വയ്യ കേട്ടോ. ഇപ്പോൾ ഇതാ ചിക്കനിൽ നിന്ന് കണ്ടില്ലേ നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. ഇത് ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ. ലെഗോൺ കോഴി ആയതുകൊണ്ട് ആ ഒരു എന്താ പറയുക നല്ലൊരു നെയ്യും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഉരുകി നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില, പുതിനയില അതൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല പ്രായമുള്ളൊരു കാക്കയായിരുന്നു കേട്ടോ വെക്കാനായിട്ട് വന്നിരുന്നത്. എനിക്ക് പേരൊന്നും ഓർമ്മയില്ല. ഞാൻ അടിപൊളി ബിരിയാണിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത് ഏട്ടൻ്റെ മൂത്ത ചേട്ടനാണ് അനീഷ് ചേട്ടനും പിന്നെ വെപ്പുകാരനും അതുപോലെ തന്നെ വിഷ്ണുവേട്ടനും എല്ലാവരും കൂടിയാണ് കേട്ടോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത്. അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അനീഷ് ചേട്ടനൊക്കെ നിന്നിരുന്നു. പിന്നെ ദാ അരി വേവിക്കൽ പ്രോസസ്സിലേക്കാണ്. അരിയൊക്കെ നന്നായിട്ട് കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചിരുന്നു. പിന്നെ തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പും പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും ഒക്കെ വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അരിയൊക്കെ നന്നായിട്ടൊന്ന് പകുതി വേവാകുമ്പോൾ കോരി മാറ്റണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കനിൽ നിന്ന് വന്ന ആ ഒരു സ്റ്റോക്കില്ലേ, അതൊന്നൊരു ജഗ്ഗിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദം ചെയ്യുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ഇത് അരിയൊക്കെ ഒരു പകുതി, ഒരു മുക്കാൽ ഭാഗം വെന്തപ്പോഴേക്കും കോരിയെടുത്ത് നമ്മുടെ മസാലയുടെ പുറത്തായിട്ട് ദം ചെയ്യുന്ന ആ ഒരു ഇതിലേക്ക് ചെമ്പിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ക്യാരറ്റ്, പൈനാപ്പിൾ അരിഞ്ഞത്, മല്ലിയില, പുതിനയില ഇതൊക്കെ ദം ചെയ്യുന്നതിൽ ഇട്ട് കൊടുത്തു. ഏറ്റവും മുകളിലായിട്ട് ഡാൽഡ പാക്കറ്റ് അതും കൂടെ പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് ദമ്മിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ കനലൊക്കെ മുകളിലേക്ക് ഇട്ടിട്ട് ദമ്മിട്ട് വെക്കുകയാണ്. അങ്ങനെ ദാ നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചു. കിടിലൻ മണമാണ് കേട്ടോ വന്നത്. അടിപൊളി ബിരിയാണി ആയിരുന്നു. അങ്ങനെ ദാ നമ്മുടെ റൈസൊക്കെ ഫസ്റ്റ് ലെയർ കോരി മാറ്റാണ്. ഏറ്റവും അടിയിലാണ് നമ്മുടെ മസാല കിടക്കുന്നത് കേട്ടോ. നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് ദം ചെയ്യുമ്പോൾ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ റൈസിലേക്ക് നന്നായിട്ട് ആ ഒരു ഫ്ലേവറൊക്കെ പിടിച്ച് നല്ലൊരു ഫ്ലേവർഫുള്ളായിട്ടുള്ളൊരു റൈസ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുമ്പോഴത്തേനും ആ ഒരു സ്റ്റോക്ക് എടുത്ത് മാറ്റിയിട്ട് മുകളിലായിട്ട് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കല്യാണ ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ ഒരു സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ ശരിക്കും ദം ചെയ്യുമ്പോൾ, എന്നാലേ റൈസിൽ ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മലപ്പുറംകാരുടെ സാക്ഷാൽ ലെഗോൺ ചിക്കൻ ബിരിയാണിയുടെ രഹസ്യം ഇതൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Thanks for watching. Bye.